ഫസ്റ്റ് ഓഫ് ഓൾ, നടന്നത് വളരെ ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റ് ആണ്. കുട്ടിയുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ദുഃഖം I M A Palakkad ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇത് ഓൾറെഡി ഒരു അന്വേഷണം ഇവിടെ ഡി എം ഒ ലെവലിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ പൂർണ്ണമായിട്ട് വായിച്ചില്ല, പക്ഷേ മീഡിയയിൽ കാണപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ വായിച്ചായിരുന്നു, അറിഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ വന്നിട്ട് അങ്ങനെ ബേസിക്കലി ഒരു ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വന്നിട്ടില്ല, എല്ലാ പ്രോട്ടോക്കോൾ പാലിക്കുന്നതൊക്കെ പാലിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഇൻവോൾവ് ആയിരിക്കുന്ന രണ്ട് ഡോക്ടേഴ്സിനെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചിട്ട് ആ ഒരു ലെറ്ററിലൊരു എക്സ്പ്ലനേഷനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ആകെ എഴുതിയിരിക്കുന്നത് പ്രോട്ടോക്കോൾ ലംഘിച്ചു എന്നാണ്. എന്ത് പ്രോട്ടോക്കോൾ ലംഘിച്ചു എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തതയില്ല. അപ്പോൾ ഇങ്ങനെ ഡോക്ടേഴ്സിനെ സ്കേപ്പ് ഗോട്ട് ആക്കുന്ന സമയത്ത് ഇറ്റ് അതൊരു മെഡിക്കൽ കമ്മ്യൂണിറ്റിയെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ആ ഡോക്ടേഴ്സിൻ്റെ മൊറാൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഡൗൺ ആവും. അതുകൊണ്ട് ഓൾറെഡി നമ്മൾ പല ആൾക്കാരുടെയും ആ ഒരു പ്രാക്ടീസ് രീതി തന്നെ മാറിക്കൊണ്ടിരിക്കുക, ഒരു ഡിഫെൻസീവ് മോഡിലേക്ക് പോവുക, ആർക്കും ഒരു റിസ്ക് എടുക്കാൻ വയ്യ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പബ്ലിക് ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഒരു വിഷമിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ഇതിലിപ്പോൾ ഡെഫിനറ്റ്ലി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കം എടുത്തത് അവർ പിൻവലിക്കണമെന്നാണ്. അതിനുവേണ്ടി K G M O A വളരെ ശക്തമായിട്ട് പ്രൊട്ടസ്റ്റായിട്ട് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവരുടെ complete hundred percent support I M A I M A palakkad ഇൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവും. അതിലവർ എന്ത് നടപടിയാണോ എടുക്കുന്നത് ആ രീതിയിൽ അതിന് പൂർണ്ണമായിട്ട് നമ്മളൊരു പിന്തുണ ഡെഫിനറ്റ്ലി I M എയുടെ.
കോർട്ടിലേക്ക് K G M O move ചെയ്യണമെങ്കിൽ I M A അതിന് സപ്പോർട്ടീവായിട്ടുണ്ടാവും.
അത് ഞങ്ങളെന്തായാലും ഇന്ന് ഞങ്ങളുടെ മീറ്റിംഗ് ഉണ്ട്, സ്റ്റേറ്റ് ലീഡേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ I M എന്ന്. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തായാലും നൂറ് ശതമാനം സപ്പോർട്ട് ഉണ്ടാവും അവർക്ക്. കോർട്ട് കേസായിട്ട് വരുന്ന സമയത്ത് നമ്മളതിൽ പാർട്ടിയാവുമോ എന്നുള്ളൊരു കാര്യം ഞങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് തീരുമാനിക്കും.
എന്തായാലും ഡോക്ടർമാർക്കെതിരായിട്ടുള്ള നടപടി അത് സർക്കാർ പുനർപരിശോധിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ്.
അത് നമ്മൾ നമ്മുടെ I M എയുടെ ഭാഗത്തുനിന്ന് നമ്മൾ എത്ര ഡീറ്റെയിൽഡായിട്ടും എത്ര തറോ ആയിട്ടും ആര് വേണമെങ്കിലും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തോളൂ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനിയിപ്പോൾ മൂന്നാമതായിട്ടോ നാലാമതായിട്ടോ ഒരു ഇൻവെസ്റ്റിഗേഷൻ വെക്കണം, അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പോ ഡെഫിഷ്യൻസിയോ വന്നിട്ടുണ്ടെന്നാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി കണ്ടുപിടിക്കണം. പക്ഷേ
കുറച്ചുകൂടി ശാസനമുണ്ട്, കുറച്ചുകൂടി നല്ലൊരു പരിശോധന നടത്തണം എന്നുള്ളതാണ്.
ഈ ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ആൾക്കാരും അതിൽ ഡെഫിനറ്റ്ലി കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഡോക്ടർമാർ തന്നെ ആയിരിക്കും. ഡെഫിനറ്റ്ലി ആ ഒരു ഇങ്ങനൊരു ഇൻസിഡൻറ്റ് മെഡിക്കലായിട്ട് വരുന്ന സമയത്ത് അത് അന്വേഷിക്കുന്ന ആ ഒരു ഉത്തരവാദിത്വം കോമ്പിറ്റൻസിയും ഡോക്ടേഴ്സിനേ ഉള്ളൂ. സോ ഡെഫിനറ്റ്ലി ഡോക്ടേഴ്സ് ഇതിൻ്റെ ഭാഗമാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഓൾറെഡി ഇനീഷ്യൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ ഇനീഷ്യൽ റിപ്പോർട്ടിലൊന്നും അവരുടെ ഭാഗത്തുനിന്ന് എവിടെയും ഒരു പാളിച്ച, ഒരു പ്രോട്ടോക്കോളിൽ ലംഘനമോ ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഡോക്ടർ ഇങ്ങനെയൊരു പേഷ്യൻ്റ് വരുന്ന സമയത്ത് ചെയ്യാണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്യാതിരുന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ഒന്നും എവിടെയും ആർക്കും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണമെന്നാണെങ്കിലും അങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പോൾ സാധാരണ ഗതിയിൽ ഇതൊരു rarest of the rare occurrence ആണ്. അപ്പോൾ അത് നമ്മൾ എല്ലാ ഒരു കാര്യത്തിനും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മളത് വി കാൺ പ്രെഡിക്റ്റ് ഏതൊരു കോംപ്ലിക്കേഷൻ എപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ സ്റ്റാൻഡേർഡ് ഓഫ് കെയർ എന്ന് പറയുന്നൊരു കാര്യത്തിൽ ഒരു ഡെഫിഷ്യൻസിയോ ഒരു ഗ്യാപ്പോ ഈ ചികിത്സിച്ച ഡോക്ടറുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുന്നത്.
എന്തായാലും I M A ഒരു കൂടിയാലോചന നടത്തിയതിനു ശേഷം മറ്റ് നടപടികൾക്ക് കടക്കാനാണ് I M എയുടെ തീരുമാനം.
ഡെഫിനറ്റ്ലി നമ്മൾ മെയിനായിട്ട് K G M O A ആണ് മറ്റേ ഇത് ചെയ്യുന്നത്. പക്ഷേ അവരുടെ കൂടെ നമ്മൾ നമ്മുടെ I M എയുടെ മെമ്പേഴ്സ് തന്നെയാണ് കെ ജി എം ഒയിലുള്ളത്. I M A ഒരു പേരൻറ്റ് ഓർഗനൈസേഷനാണ്. സോ ഡെഫിനറ്റ്ലി അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. അവരുടെ കൂടെ ഏതൊരു സ്റ്റെപ്പും ഏതൊരു ആക്ഷനും അവർ ഡിസൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ മീറ്റിങ്ങിൽ നമ്മളതിന് പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ നൽകും.
പ്രത്യേകിച്ച് ഒരു ജൂനിയർ റെസിഡന്റിനെതിരെയൊക്കെയാണ് ഇപ്പോൾ ഒരു നടപടി വന്നിരിക്കുന്നത്. അതൊക്കെ അവരുടെ ഒരു ഇനിയുള്ളൊരു മുന്നോട്ട് പോക്ക് ഫ്യൂച്ചറിലെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അത് നോക്കേണ്ടി വരും. അതെന്തായാലും ജൂനിയർ റെസിഡൻ്റ് എന്ന് പറയണമെന്നാണെങ്കിലും ഒരു ഒരു qualified M B B S ആയിട്ടുള്ളൊരു പാസ് ഔട്ട് ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ ആൾക്ക് ആളുടേതായിട്ടുള്ളൊരു ലൈസൻസ് ഉണ്ട് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ അത് അങ്ങനെ അതിലൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.